നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരാൻ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ജീവിതം നയിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നൂറ്റി മുപ്പതാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വചനം ബൈബിൾ ഇങ്ങനെ പറയുന്നു: ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, ഞാൻ എൻ്റെ കർത്താവിനായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം എൻ്റെ ആത്മാവ് അങ്ങേക്കായി കാത്തിരിക്കുന്നു, അവിടുത്തെ വചനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. അപ്പം ദൈവത്തിന്റെ വചനം പറയുകയാണ്, കർത്താവെ, ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിനായി കാത്തി, ഞാൻ wait for the Lord to help me, എന്നെ സഹായിക്കാനായി എൻ്റെ ഉള്ളം ദൈവത്തിനായി, എൻ്റെ my heart, എൻ്റെ ഹൃദയം ദൈവത്തിനായി കാത്തിരിക്കുന്നു. എന്നിട്ട് പറയാണ്, ഞാൻ അവിടുത്തെ വചനത്തിൽ ട്രസ്റ്റ് ചെയ്ത് പ്രത്യാശ അർപ്പിക്കുന്നു, എൻ്റെ ഹോപ്പ്, എൻ്റെ പ്രതീക്ഷ, എൻ്റെ ആശ്രയം ദൈവത്തിൻ്റെ വചനത്തിൽ. ഒന്ന്, ഉള്ളം ദൈവത്തിനായി കാത്തിരിക്കുന്ന അവസ്ഥ. രണ്ട്, ആ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ മുറുകെ പിടിക്കുന്ന അനുഭവം. ഈ രണ്ടനുഭവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കും. അപ്പം നമ്മുടെ ഉള്ളം ജീവിതത്തിന്റെ സാഹചര്യത്തിൽ ഏത് മണ്ഡലത്തിലായിക്കോട്ടെ, ഏത് സമയവും നാം ദൈവത്തിനായി കാത്തിരിക്കുന്നവരായി തീരുക. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ ദൈവം തന്നോട് അരുളി ചെയ്ത ദൈവത്തിന്റെ അരുളപ്പാടിനായി, വാഗ്ദത്തത്തിനായി, ദൈവത്തിന്റെ അപ്പോയിന്റ്മെന്റ് സമയത്തിനായി നാം കാത്തിരിക്കണം. ദൈവത്തിന്റെ ആലോചനയ്ക്കായി ദൈവവചനത്തിന് മുമ്പിൽ നാം കാത്തിരിക്കണം. അപ്പോൾ തന്നെ ഹല്ലേലൂയ, നമ്മുടെ ഏറ്റവും ഭാഗ്യകരമായ പ്രത്യാശയാണ് കർത്താവിന്റെ വരവിനായി, ആ നിത്യജീവന്റെ അനുഭവത്തിനായി, നിത്യതയ്ക്കായി നാം ഒരുങ്ങി കാത്തിരിക്കുന്ന അനുഭവം. അപ്പം ആ കാത്തിരിപ്പിനിടയ്ക്കിൽ നാം എന്തിൽ പ്രത്യാശ വെക്കണം? ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിക്കുന്ന, പ്രത്യാശ വെക്കുന്നവരായി നമ്മുടെ ജീവിതം മാറണം. അങ്ങനെ ദൈവത്തിനായി കാത്തിരുന്നാൽ, ദൈവവചനത്തിനായി പ്രത്യാശ അർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ദൈവത്തിന്റെ മഹത്വം കാണാൻ ഇടവരും. വിശുദ്ധ ബൈബിൾ സങ്കീർത്തന പുസ്തകം നാൽപ്പതാം അധ്യായം അതിന്റെ ഒന്ന് മുതലുള്ള വചനങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രിയരെ നമുക്ക് കാണാൻ സാധിക്കും, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. ദൈവഭക്തനായ സങ്കീർത്തനക്കാരനായി ദാവീദിന്റെ സങ്കീർത്തനത്തിൽ പറയണം, ഞാൻ യഹോവയ്ക്കായി എന്റെ കർത്താവിനായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. ഞാൻ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ, കാത്തിരിക്കുന്നവരോട് പറയാണ്, ദൈവം ചാഞ്ഞു വരും. വിദൂരതയിൽ ഇരിക്കുന്നു എന്ന് തോന്നുമ്പോഴും ദൈവത്തിനായി കാത്തിരിക്കുന്ന ദൈവം ഇതിനോട് പറയുന്നു, അവൻ നിങ്കിലേക്ക് ചാഞ്ഞു വരും, അവന്റെ നിലവിളി കേട്ടു. അപ്പം ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവനോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ നിലവിളിയുടെ മുമ്പിൽ ദൈവം നിങ്ങൾക്കായി ഇറങ്ങും, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചാഞ്ഞു വരും. എന്നിട്ട് പറയുന്നു, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി, എൻ്റെ വായിൽ പുതിയ പാട്ട് തന്നു. അപ്പം ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവരോട് പറയുന്നു, ദൈവം നിനക്ക് വേണ്ടി ചാഞ്ഞു വരും.
ആ ദൈവം നമ്മെ പിടിച്ചുയർത്തും. ഏത് നാശകരമായ കുഴിയിലായാലും കുഴഞ്ഞ ചേറ്റിലായാലും അവിടുന്ന് ഉയ എടുത്ത് ഉയർത്തി ഒരു പാറമേൽ, ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മെ നിർത്തും. നാവിൽ പുതിയ പാട്ട് എൻ്റെ ദൈവം നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഏതനുഭവത്തിലായിരുന്നാലും, കുഴഞ്ഞ ചേറ്റിൻ്റെ അനുഭവമായാലും, നാശകരമായ കുഴിയാകാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അനുഗ്രഹ ഇപ്പോൾ നന്നായി പോകുന്ന അനുഭവം, ഏതവസ്ഥയിലും ദൈവത്തിനായി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലായി നമ്മുടെ ജീവിതം മാറട്ടെ. അപ്പോൾ തന്നെ വചനം പറ, അവിടുത്തെ വചനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കും. ദൈവത്തിന്റെ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ദൈവവചനത്തിൽ ആശ്രയിച്ചാൽ, പ്രത്യാശ അർപ്പിച്ചാൽ, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വചനം പറയുന്നു, ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയാൻ ഞാൻ പ്രാപ്തനാകും. നമ്മെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയാൻ, ഹല്ലേലൂയ, നമ്മളൊന്നും ചെയ്യണ്ട. പകരം ദൈവവചനത്തിൽ ആശ്രയിക്കുന്നവനായി, പ്രത്യാശ അർപ്പിക്കുന്നവരായി നമ്മുടെ ജീവിതം മാറിയാൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. എന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയുവാൻ ഞാൻ പ്രാപ്തനാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിനായി ഉള്ളം കർത്താവിനായി കാത്തിരിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവരായി നമ്മുടെ ജീവിതം ഒന്ന് മാറ്റാമോ? ഈ ദിവസങ്ങളിൽ അങ്ങനെ കാത്തിരുന്നാൽ ആത്മാവിൽ ഞാൻ ദൂത് പറയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വരും. ആയിരിക്കുന്ന കുഴിയിൽ ദൈവം കയറ്റും. ഹല്ലേലൂയ. ദൈവം പുതിയത് ജീവിതത്തിൻ്റെ അകത്ത് പകരും. അത് മാത്രമല്ല, നിന്ദിക്കുന്നവരോട് ഉത്തരം പറയത്തക്കവണ്ണം നിങ്ങളുടെ അധരങ്ങളെ ബലപ്പെടുത്താൻ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവസന്നിധിയിൽ പ്രിയപ്പെട്ടവരെ ആശ്രയിക്കാം. ദൈവവചനത്തിൽ ഹല്ലേലൂയ മുറുകെ പിടിക്കാം, പ്രത്യാശ അർപ്പിക്കാം, ഉള്ളം പൂർണ്ണമായി കർത്താവിനായി കാത്തിരിക്കാം, ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാം.